പാക് സേന ലക്ഷ്യമിട്ട പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളം സന്ദർശിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജവാന്മാരെ പ്രധാനമന്ത്രി കണ്ടു. വിനിത വിജി വിവരങ്ങൾ ചേരുന്നു. വിനിത, ഈ ആദംപൂരിൽ ഉണ്ടായിരുന്ന S-400 ഇവരുടെ എന്തോ JF-17 thunder jet ഇല്ലാതാക്കിയെന്നൊക്കെയായിരുന്നു പാക് മാധ്യമങ്ങൾ പച്ചക്കള്ളം വ്യാജം പറഞ്ഞ ശ്രീനാഥാണ്. ശ്രീനാഥ്, അപ്പോൾ അവർ വ്യാജം പറഞ്ഞ സ്ഥലമാണ് ഈ ആദംപൂർ. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി ജവാന്മാരെ കാണുന്നതിലൂടെ പാകിസ്ഥാനൊരു സന്ദേശം കൊടുക്കുകയാണ്. ശ്രീനാഥ്, കേൾക്കാമോ? ആദംപൂരിൽ പ്രധാനമന്ത്രി എത്തിയത് എപ്പോഴാണ്? ഇപ്പോഴും ആദംപൂർ വ്യോമതാവളത്തിൽ തുടരുകയാണോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി?
ഹാഷ്മി, അല്പസമയം മുമ്പാണ് ഈ യാത്രയുടെ മറ്റു ഫോട്ടോകളും മറ്റും സൈനികരെ കണ്ട് സംസാരിക്കുന്ന ദൃശ്യങ്ങളും മറ്റും ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇപ്പോൾ പുറത്തുവിട്ടത്. ആദംപൂർ നമുക്കറിയാം, പാകിസ്ഥാൻ ഇന്ത്യയിൽ ലക്ഷ്യം വെച്ച 4 വ്യോമതാവളങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. അവിടേക്കാണ് പഞ്ചാബിലെ ആദംപൂരിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നത്. സൈനികരുമായി അദ്ദേഹം ഏറെ നേരം സംസാരിക്കുകയും അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ഏതാണ്ട് ഒരു നല്ല സന്തോഷ അന്തരീക്ഷം ആ ചിത്രങ്ങളിലൊക്കെ തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. സൈനികരുടെ സേവനത്തിന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി രാത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ സല്യൂട്ട് നൽകിയതാണ്. ആ പ്രധാനമന്ത്രി ഇന്നിപ്പോൾ സൈനികരെ നേരിട്ട് അവിടേക്കെത്തി, ആ ബേസിലേക്കെത്തി അവരെ അഭിനന്ദിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും അടക്കം കാര്യങ്ങൾ ചെയ്തു എന്നതാണ് നമ്മൾ ആ ചിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. അങ്ങനെ പ്രധാനമന്ത്രി സൈനിക ക്യാമ്പിലെത്തുമ്പോൾ ഈ ഒരു സമയത്ത് പാകിസ്ഥാനുമായി ഒരു കടുത്ത പോരാട്ടം നടത്തിയതിനു ശേഷം, പാകിസ്ഥാൻ നടത്തിയ പ്രകോപനങ്ങളെയൊക്കെ അപ്പാടെ തകർത്തതിന് ശേഷം അങ്ങനെ വിജയിച്ചു നിൽക്കുന്ന ഒരു സേനാ വിഭാഗമാണ് നമ്മുടെ വ്യോമസേന. അവരുടെ ഒരു ബേസിലേക്ക്, പ്രത്യേകിച്ച് പാകിസ്ഥാൻ ലക്ഷ്യം വെച്ച ഒരു ബേസിലേക്ക് പ്രധാനമന്ത്രി എത്തുമ്പോൾ അതിന് വലിയ പ്രാധാന്യം ആ തരത്തിൽ കിട്ടുന്നുണ്ട്. സൈനികർക്ക് രാജ്യത്തിന്റെ ഒരു പിന്തുണ, സല്യൂട്ട് അത് നേരിട്ട് നൽകുന്നതിന് വേണ്ടിയാണ് അത്തരമൊരു എയർ ബേസിലേക്ക്, വ്യോമതാവളത്തിലേക്ക് പ്രധാനമന്ത്രി നേരിട്ടെത്തുന്നത്. ഹാഷ്മി,
ശ്രീനാഥ്, ഈ ആദംപൂരിലാണ് S-400 എന്തോ നശിപ്പിച്ചു എന്നവർ വ്യാജം പറഞ്ഞത്. അവർ കള്ളം ഇപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ പ്രധാനമന്ത്രി എത്തുന്നത് ആ വ്യാജങ്ങൾക്കൊരു മറുപടി എന്ന നിലയ്ക്കും കൂടാണ്.
തീർച്ചയായും ആ തരത്തിൽ കൂടി കാണാവുന്നതാണ്. ഇന്ത്യയിലെ വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ടു എന്ന് മാത്രമല്ല, അതിനെ ആക്രമിക്കാൻ വിജയകരമായി കഴിഞ്ഞു എന്നൊരു അവകാശവാദം ഇപ്പോഴും പാകിസ്ഥാൻ ആവർത്തിക്കുന്നുണ്ട്. നേരത്തെ ഇന്ത്യ ആ തരത്തിൽ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ ആവർത്തിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിന് തെളിവ് സഹിതം വാർത്താ സമ്മേളനത്തിൽ കാണിക്കുക കൂടി ചെയ്തിരുന്നു. പക്ഷെ പാകിസ്ഥാൻ ഒരു ഘട്ടത്തിലും ഇന്ത്യയുടെ ഭാഗത്ത് എന്തെങ്കിലും നാശനഷ്ടം ഉണ്ടാക്കിയെന്ന് പറയുന്നതല്ലാതെ അതിന്റെ തെളിവുകൾ ഏതെങ്കിലും തരത്തിൽ പുറത്തുവിടാൻ പാകിസ്ഥാന് കഴിഞ്ഞിരുന്നില്ല. ഏതായാലും പാകിസ്ഥാന്റെ ക്ലെയിം അതൊക്കെ നുണയാണ് എന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയാണ്. പ്രധാനമന്ത്രി തന്നെ ആദംപൂരിലേക്ക് എത്തുമ്പോൾ ആ തരത്തിൽ പാകിസ്ഥാൻ ആദംപൂരിന് മുകളിൽ പോലും ഉണ്ടാക്കിയിരുന്ന അവകാശവാദം അത് പൊളിയുകയാണ്. ആദംപൂരിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഒരു തരത്തിലുള്ള നാശനഷ്ടവും സൈന്യത്തിന് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആ പോരാട്ടത്തിന് മുന്നിൽ നിന്ന സൈനികർക്ക് ഒപ്പം തന്നെയാണ് രാജ്യം. അവർക്ക് സല്യൂട്ട് പ്രധാനമന്ത്രി നേരിട്ട് നൽകുന്നു എന്നതാണ് ഈ ഒരു യാത്രയെ ശ്രദ്ധേയമാക്കുന്നത്. ഹാഷ്മി.
ശ്രീനാഥ് ചന്ദ്രനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. സൈനികർക്ക് രാജ്യത്തിന് നന്ദി അറിയിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പഞ്ചാബിലെ ആദംപൂർ വ്യോമതാവളത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നത്. അതിന്റെ ചിത്രങ്ങളടക്കം പുറത്തേക്ക് വരികയാണ്.